Hello dears, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ആണെങ്കിൽ ക്രിസ്മസ് റീത്തിന്റെ ഒരു മേക്കിംഗ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത്, മൂഡ് പോയ ഒരു സമയത്ത് ഞാൻ ചെയ്തൊരു വർക്കായിരുന്നു അത്. പക്ഷേ അത് ഇത്രമാത്രം റെസ്പോൺസ് കിട്ടുമെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനത് വീഡിയോ ഉണ്ടാ ഞാൻ ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോൾ കയ്യിലിങ്ങനെ കയ്യിൽ വാങ്ങിച്ചു വെച്ചിരുന്ന മെറ്റീരിയൽസ് വെച്ച് നമ്മൾ കുറേ ഇങ്ങനെ വാങ്ങിച്ചു വെക്കുമല്ലോ കുറേ മെറ്റീരിയൽസ് ഒക്കെ. ഞാൻ ഈ വേണ്ടുന്നതും വേണ്ടാത്തതും ഒരുപാട് മെറ്റീരിയൽസ് ഇങ്ങനെ വാങ്ങിച്ചു വെക്കും കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിച്ചു വെച്ച കൂട്ടത്തിൽ ക്രിസ്മസിൻ്റെ കുറച്ച് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് എന്തോ ചെയ്യണമെന്നോ ഒന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് മനസ്സിലിങ്ങനെ ഒരു ഐഡിയ എനിക്ക് തോന്നിയത്, ക്രിസ്മസ് റീത്തിന്റെ ആ ഒരു ഐഡിയ. അതെന്തായാലും വർക്കൗട്ട് ആയി കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഇന്നലെ അത് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ആയിട്ടും അതുപോലെ തന്നെ സ്റ്റേറ്റസ് ആയിട്ടും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഞാൻ ഫുള്ള് FBയിലും ഒക്കെ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന 3 ക്രിസ്മസ് റീത്തും, അതിൽ ഒരെണ്ണം ചെറുതുണ്ടായിരുന്നു, ഒരു മീഡിയം സൈസ് ഉണ്ടായിരുന്നു, ഒരു വലുതും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 3 ക്രിസ്മസ് റീത്തും എനിക്ക് സെയിലായ കാര്യം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ആ ഒരു മൈൻഡ് മാറാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഞാൻ ഇന്ന് പോയപ്പോൾ, ഇന്ന് ഞാനാണെങ്കിൽ വടശ്ശേരിക്കര പോയപ്പോൾ ഞാനാണെങ്കിൽ ഈ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. ഇതൊക്കെ നമുക്ക് സാധാരണ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഐറ്റംസ് ആണ്, ക്രിസ്മസ് ഡെക്കറേഷൻസ് ആണ് ഇതെല്ലാം. ഇത് ഞാൻ വേറെ ഒരു ക്രിസ്മസ് റീത്തൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിട്ടോ. എന്നിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല രസമാണ്. ഇങ്ങനെ ബോൾസും ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് കടകളിലൊക്കെ ഒത്തിരി സാധനങ്ങൾ കടകളിൽ വന്നിട്ടുണ്ട്. എല്ലാം എനിക്കതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് ഞാൻ കട, ഇത് ഞാൻ അടുത്തുനിന്ന് ബെൽസും എൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. അവിടെ ഒരുപാട് ഐറ്റംസ്, ഇഷ്ടം പോലെ ഐറ്റംസ്, അവർക്ക് ഓൺലൈൻ ഒന്നും ഇല്ല കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് അവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ ഇതുപോലെ ഒരുപാട് ഐറ്റംസ് കാണും. പിന്നെ നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ക്രിസ്മസിൻ്റെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ സെയിൽ നടക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അപ്പം ഏകദേശം 25-ാം തീയതിക്ക് മുമ്പ് വരെ ഇങ്ങനത്തെ സംഭവങ്ങൾക്ക് സെയിൽ നടക്കാറുള്ളൂ. അപ്പം ഇതൊക്കെ ഞാൻ സ്റ്റാറും ഇതൊക്കെ ഞാൻ ഇന്ന് പോയപ്പോൾ വാങ്ങിച്ച കേട്ടോ. കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ വെച്ചിട്ട് ഇന്ന് പോയപ്പോൾ വാങ്ങിച്ചത് നെക്സ്റ്റ് എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ വെറുതെ ഇരുന്നപ്പോൾ നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഔട്ട് ഓഫ് സ്റ്റേഷനിലായി, ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന് പോലെ അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ചുമ്മാ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. സെയിലാവുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം രണ്ടെണ്ണം വാങ്ങിച്ചത് എന്നെ പഠിപ്പിച്ചൊരു മിസ്സാണ്. പിന്നെ ഒരെണ്ണം വാങ്ങിച്ചത് നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ചേച്ചിയാണ്, മാലയൊക്കെ വാങ്ങിച്ച ഒരു ചേച്ചിയാണ്. അപ്പം പുള്ളിക്കാരി അതൊരു ആ കസ്റ്റമർ ചേച്ചിയാണെങ്കിൽ ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റായിട്ട് കൊടുക്കത്തക്ക രീതിയിലാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചത്. അപ്പോൾ ആ 3 ക്രിസ്മസ് ട്രീ നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പം എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയാലോ, വേറെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനുള്ള ഐഡിയാസ് കിട്ടിയാലോ. അപ്പം അതുകൊണ്ട് പിന്നെന്താ പറയാൻ പറ്റും, ഇന്ന് വേറെ മേക്കിംഗ് വീഡിയോസ് ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കണ്ടമാനം നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് തലയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ പുതിയ വർക്ക് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റാൻഡ് ഇല്ല കേട്ടോ. സ്റ്റാൻഡ് ഇല്ലാത്ത വലിയൊരു പ്രശ്നമായിട്ട് വരികയാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റാൻഡ് വാങ്ങിക്കാൻ, എപ്പോഴും സ്റ്റാൻഡ് വാങ്ങിക്കണം വാങ്ങിക്കണം എന്നിങ്ങനെ, പക്ഷേ അതിനനുസരിച്ച് നമുക്ക് വർക്ക് വരുന്നതുകൊണ്ട് അപ്പം അതിന് നമുക്ക് പൈസ കൊടുക്കണമല്ലോ. വർക്ക് വരുന്നതുകൊണ്ട് ഞാനിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റാൻഡ് മേടിക്കുന്നതിൻ്റെ ആ ഒരു ഇത്. എന്തെങ്കിലും ഒരിക്കലും സ്റ്റാൻഡ് വാങ്ങും ഞാൻ. അപ്പം ഇപ്പം ഞാൻ സ്റ്റാൻഡില്ലാതെ ഇങ്ങനെ ഓരോ ടേബിളേലും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടാണ്, ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വാദൻ്റെ കിഴക്കിന്ന് ഇച്ചിരി ചായ കുടിക്കട്ടെ.
അപ്പോൾ ഞാൻ ക്രിസ്മസ് ട്രീ നിങ്ങളെ കാണിക്കാം. നമുക്കപ്പോൾ ചെറുതീന്നേ തുടങ്ങാം. അതുകൊണ്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് കുഞ്ഞിതാണ്, കുഞ്ഞി ടൈപ്പാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല രസമല്ലേ കാണാൻ. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഈ ഒരു സംഭവം നമുക്ക് ഈ ഒരു ലീഫ് നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാനിവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ചുമ്മാ കണ്ടപ്പോൾ ഇങ്ങനെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നപ്പോൾ ചുമ്മാ കണ്ടവാൻ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടും ഇങ്ങനെ. ഇതാണ് ഒന്നാമത്തെ റീത്ത്. ഇതെൻ്റെ ഒരു എന്നെ പഠിപ്പിച്ചൊരു മിസ്സിനാണ് പോയത്. പിന്നെ വേറൊരു റീത്ത് എന്ന് പറഞ്ഞേക്കുന്നതാണ്. ഇത് കുറച്ചുകൂടെ വലിയ സൈസാട്ടോ, വലിയ സൈസാണിത്. ഇച്ചിരൂടെ വലിയ സൈസാണ്, മറ്റിനെക്കാട്ടിലും ഇച്ചിരൂടെ വലിയ സൈസാണിത്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി ഹൂപ്പ് എടുക്കാം, അല്ലെങ്കിൽ ഡ്രീം ക്യാച്ചറിൻ്റെ ആ ഒരു റിങ് ഉണ്ടല്ലോ, ആ ഒരു റിങ് എൻ്റെ കയ്യിൽ ഞാൻ എപ്പോഴോ പണ്ടെങ്ങാണ്ട് വാങ്ങിച്ച റിങ്ങാണ്. അത് പൊട്ടിക്കാതെ കിടക്കുമായിരുന്നു. പണ്ടെപ്പോഴോ കയ്യിൽ പൈസ ഉണ്ടായിരുന്ന സമയത്ത് എപ്പോഴോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് മേടിച്ച കുറേ റിങ്സ് ഉണ്ടായിരുന്നു ഡ്രീം ക്യാച്ചർ. പക്ഷേ എനിക്ക് ഡ്രീം ക്യാച്ചർ ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രീം ക്യാച്ചറിൻ്റെ റിങ് വെച്ചിട്ടാണ് ഞാൻ ഈ രണ്ട് സംഭവം ചെയ്തിരിക്കുന്നത്. ഇനി ചെയ്തിരിക്കുന്നത് നമ്മൾ എംബ്രോയ്ഡറി ഹൂപ്പിൽ ചെയ്തിരിക്കുന്നതാണ്. നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഇന്നലെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇനി അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള അവസ്ഥയൊന്നും എനിക്കറിയത്തില്ല, അത്രമാത്രം ടെൻഷനുണ്ട്. അപ്പോൾ ഇത് ഇളകി പോകത്തില്ലെന്നുള്ള രീതിയിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. ഇളകി പോകത്തില്ലെന്ന് തോന്നുന്നു. അപ്പം ഒട്ടിക്കുന്ന പശ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫെവി ബോണ്ടിലാട്ടോ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വലിയ കാർഡ്ബോർഡ് ബോക്സിലൊക്കെ ആക്കിയിട്ടാണ്, വൈകിട്ടിനി അച്ഛൻ വരുമ്പോഴത്തേക്ക് നല്ലൊരു പണി തന്നെയാണ്. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സിലൊക്കെ ആക്കിയിട്ടാണ് നമ്മളിത് അയക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ്. പിന്നെ എനിക്കൊരു കെമ്പിൻ്റെ മാല ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹെയർ ബോയ് നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ സന്തോഷ വർത്തമാനം എന്ന് പറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഐഡിയാസ് ഒക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സെയിൽ ആകത്തില്ലെന്ന് കരുതുന്ന ഐറ്റംസ് ഒക്കെ ആയിരിക്കും ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതും ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് ഒക്കെ വരുന്നതും ഒക്കെ. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെങ്കിലും നമ്മൾ ചെയ്ത് നോക്കുക. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ഐഡിയാസ് വരുന്നു അതൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് കുറച്ച് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് നാളെ പറ്റുവാണെങ്കിൽ ഞാൻ ഒരു റീത്തിൻ്റെ മേക്കിംഗ് വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാം. നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിലപ്പോൾ നമ്മൾ വിചാരിക്കും മറ്റുള്ളവരൊക്കെ ചിലപ്പോൾ നമ്മളെ കളിയാക്കുമായിരിക്കും, ഓ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുമോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഐറ്റംസ് ഒക്കെ ആയിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കൊള്ളത്തില്ല അല്ലെങ്കിൽ ഓ ഇത് സുഖമില്ല എന്ന് പറഞ്ഞ പല ഐറ്റംസും പല ആൾക്കാരും പല കസ്റ്റമേഴ്സും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. അത് ലൈഫിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നുന്നു അത്ര പെർഫെക്ഷൻ ഇല്ലാത്ത വർക്കാണ്, ഇതൊക്കെ ആരെങ്കിലും വാങ്ങിക്കും. ചുമ്മാ പിന്നെ എൻ്റെ ഒരു മനസ്സനുസരിച്ച് ഒരു സെയിൽ പോസ്റ്റ് ഞാൻ ചുമ്മാ വെറുതെ അങ്ങ് പോസ്റ്റായിട്ട് വാട്സപ്പിലൊക്കെ ഇടും. അപ്പം അങ്ങനെ ഞാൻ ഇട്ടൊരു വർക്കായിരുന്നു ആദ്യത്തേത്. ഞാൻ തീരെ പ്രതീക്ഷയില്ല അത് വാങ്ങിക്കുമെന്നുള്ളതൊന്നും. പക്ഷേ പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം പിന്നെന്താണ്, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാം. ഈ ക്രിസ്മസിൻ്റെ ഈ സാധനങ്ങൾക്കൊന്നും ഞാൻ വാങ്ങിച്ചെടുത്ത് വലിയ റേറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഈ സംഭവത്തിന് എന്താണ്ട് 20-ഓ 30-ഓ രൂപയെങ്ങാണ്ടേ ഉള്ളായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ ഉള്ള സാധനം വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. കുറച്ചൊക്കെ നോക്കിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് ഇങ്ങ് പോകുന്നു. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ സത്യം പറഞ്ഞാൽ ഒന്നും വാങ്ങിക്കുന്നില്ലെന്ന് പറഞ്ഞ് കടയിൽ പോയത്, ജസ്റ്റ് കാർഡ് മാത്രം വാങ്ങിച്ചിട്ട് വരണമെന്ന് പോയതാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന ഐറ്റംസ് ഒക്കെ എന്നെ വല്ലാതെ പ്രലോഭിച്ച് ഞാനങ്ങ് വാങ്ങിച്ചു പോയി. അപ്പം ഇനി ഇത് വെച്ചിട്ട് കുറച്ച് വേറെ കുറേ ഐറ്റംസ് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പം എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. നമുക്ക് എന്താണ് നമ്മുടെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റി, എന്താണ് നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരേ ട്രെൻഡ് പിടിക്കാതെ കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മുടേതായ ഐഡിയാസ് കൂടെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സെയിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ സീസൺ സമയത്തൊക്കെ ചിലപ്പോൾ സെയിൽ നടക്കും, ചിലപ്പം സെയിൽ നടക്കത്തില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറൊരാളെ തകർക്കാൻ ശ്രമിക്കാതെ നമുക്ക് മാത്രം നമുക്ക് മാത്രം എന്ന് ചിന്തിക്കാതെ കുറച്ചൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കാനും ശ്രമിക്കണം. ഇപ്പം എനിക്ക് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുമെന്ന് എനിക്ക് പറയാൻ പോലും പറ്റത്തില്ല. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചാനൽ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. എവിടുന്നാണ് മെറ്റീരിയൽ എടുക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാം നമുക്കങ്ങനെ പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ പൈസ പോയി കഴിഞ്ഞാൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വെളിയിലൊക്കെ കൊടുക്കുവാണെങ്കിലും പൈസ പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രശ്നം കൂടെ എന്നെ ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചതെന്നുള്ള രീതി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മെറ്റീരിയലൊക്കെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ലാഭം കിട്ടുന്നതെന്ന് നോക്കിയിട്ട് അവിടുന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ കൂടുതലും എനിക്ക് വിശ്വാസം തോന്നിയിട്ടുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്നും ഹെൽപ്ഫുൾ ആവുമെന്നും വിചാരിക്കുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ മേക്കിംഗ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വാങ്ങിച്ച എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ആ ഒരു ട്രസ്റ്റ്, ആ ഒരു വിശ്വാസം നിലനിർത്തുന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ ആ ഒരു ബിസിനസ് മുന്നോട്ട് പോകുന്നത്. ചിലപ്പം നമ്മുടെ ബിസിനസ് ഭയങ്കര നഷ്ടത്തിലായിരിക്കും പോകുന്നത്. എന്നിരുന്നാൽ പോലും നമ്മളൊരു ട്രസ്റ്റ് വെച്ച് പുലർത്തുമ്പോൾ, ആ ഒരു വിശ്വാസം നീതി വെച്ച് പുലർത്തുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടും. എന്തെങ്കിലും ഒരിക്കലാണെങ്കിൽ പോലും. ഇപ്പം ഞാനൊരു ഒരു വർഷത്തിന് മുന്നേ നോക്കുകയാണെങ്കിൽ, പിന്നോട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് ഓർഡേഴ്സൊന്നും കിട്ടാതെ ഇങ്ങനെ ഈച്ചടിച്ചിരിക്കുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കറിയത്തില്ല, പോസ്റ്റ് ഇടുന്നതനുസരിച്ച് ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ഒരു ദിവസം ഓരോ എൻക്വയറി എങ്കിലും എനിക്ക് വരാറുണ്ട്. അത്രയെങ്കിലും ഒരു മനസ്സമാധാനം എനിക്കുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തെങ്കിലേ, വെറുതെ ഇരുന്നാലൊന്നും പറ്റത്തില്ല, ട്രൈ ചെയ്തെങ്കിലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്കൊരു നല്ലൊരു ഐഡിയയും കൂടിയാണ് ക്രിസ്മസിന് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോഴൊക്കെ സെയിലായാലോ, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ലൈഫല്ലേ. നമുക്ക് വേഗം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.